ന്യൂസിലൻഡിന് എതിരായ മൂന്നാം ടി ട്വന്റിയിൽ ഒൻപത് വിക്കറ്റിന്റെ കിടിലൻ ജയം നേടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് ഇരുന്നൂറ്റി നാല് റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ പാകിസ്ഥാൻ വെറും പതിനാറ് ഓവറുകളിൽ വിജയലക്ഷ്യം മറികടന്നു. നാൽപ്പത്തിയഞ്ച് പന്തിൽ നൂറ്റിയൊന്ന് റൺസുമായി പുറത്താകാതെ നിന്ന പാക് ഓപ്പണർ ഹസൻ നവാസാണ് കളിയിലെ കേമൻ. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ട പാകിസ്ഥാന്റെ കിടിലൻ തിരിച്ചുവരവാണ് മൂന്നാം ടി ട്വന്റിയിൽ കണ്ടത്. ഓക്ലാൻഡിൽ നടന്ന കളിയിൽ ആദ്യം പാകിസ്ഥാൻ ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. തകർച്ചയോടെയായിരുന്നു ന്യൂസിലാൻഡിന്റെ തുടക്കം. മികച്ച ഫോമിലായിരുന്ന ഫിൻ അലൻ മൂന്ന് റൺസിൽ പുറത്തായി. ഒൻപത് പന്തിൽ പത്തൊൻപത് റൺസ് നേടിയ ടിം സിഫാർട്ടാണ് അടുത്തതായി വീണത്. ഇതോടെ സ്കോർ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിമൂന്ന് എന്ന നിലയിലായി. മൂന്നാം നമ്പറിൽ കളിച്ച മാർക്ക് ചാപ്മാന്റെ വെടിക്കെട്ട് ന്യൂസിലാൻഡിനെ മികച്ച സ്കോറിലേക്ക് നയിച്ചു. നാൽപ്പത്തിനാല് പന്തിൽ പതിനൊന്ന് ഫോറുകളും നാല് സിക്സറുകളും അടക്കം തൊണ്ണൂറ്റിനാല് റൺസാണ് ചാപ്മാൻ നേടിയത്. പതിനെട്ട് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത നായകൻ മൈക്കൽ ബ്രേസ്വെല്ലിയും തിളങ്ങിയതോടെ ന്യൂസിലൻഡ് സ്കോർ ഇരുന്നൂറ്റിനാലിലെത്തി. ഇരുന്നൂറ്റിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാന് വേണ്ടി ഓപ്പണർമാരായ മുഹമ്മദ് ഹാരിസും ഹസൻ നവാസും ചേർന്ന് വെടിക്കെട്ട് തുടക്കമാണ് നൽകിയത്. അഞ്ച് പോയിന്റ് അഞ്ച് ഓവറുകളിൽ എഴുപത്തിനാല് റൺസാണ് ആദ്യ വിക്കറ്റിൽ ഇവർ നേടിയത്. ഇരുപത് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്ത മുഹമ്മദ് ഹാരിസിന്റെ വിക്കറ്റാണ് പാകിസ്ഥാന് ആദ്യം നഷ്ടമായത്. നാല് ഫോറുകളും മൂന്ന് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. മൂന്നാം നമ്പറിൽ ബാറ്റിംഗിന് എത്തിയത് ക്യാപ്റ്റൻ സൽമാൻ ആഗ ആയിരുന്നു. ആഗയും നവാസും ചേർന്നായി പിന്നീട് വെടിക്കെട്ട്. ഇരുവരും മിന്നും ഫോമിൽ ബാറ്റ് വീശിയതോടെ കിവീസ് ബൗളർമാർ അടികൊണ്ട് വലഞ്ഞു. വെറും പതിനാറ് ഓവറുകളിൽ പാക് ലക്ഷ്യം കണ്ടു. നാൽപ്പത്തിയഞ്ച് പന്തിൽ പത്ത് ഫോറുകളും ഏഴ് സിക്സറുകളും അടക്കം നൂറ്റിയഞ്ച് റൺസ് നേടിയ ഹസൻ നവാസും മുപ്പത്തിയൊന്ന് പന്തിൽ ആറ് ഫോറുകളും രണ്ട് സിക്സറുകളും അടക്കം അൻപത്തിയൊന്ന് റൺസ് നേടിയ സൽമാൻ ആഗയുമായിരുന്നു പാകിസ്ഥാൻ വിജയം നേടുമ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. അതേസമയം വണ്ടർ ക്യാച്ചുകൾക്കും മിന്നും ഫീൽഡുകൾക്കും പേരുകേട്ട ടീമാണ് ന്യൂസിലാൻഡ് ടീം. എന്നാൽ ലോക ക്രിക്കറ്റിലെ മിന്നും ഫീൽഡർമാരുടെ പടയായ ന്യൂസിലാൻഡിനെ ഞെട്ടിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ ഹാരിസ് റൌഫ്. ഫീൽഡിംഗ് പിഴവിന് ഏറ്റവും പഴികേട്ട ടീം കൂടിയാണ് പാകിസ്ഥാൻ. ആ ടീമിലുള്ള ഒരു താരം ന്യൂസിലൻഡിനെ വെള്ളം കുടിപ്പിച്ചത് ക്രിക്കറ്റ് ലോകം ഞെട്ടലോടെയാണ് കണ്ടത്. മത്സരത്തിന്റെ ആദ്യ ഓവറിൽ തന്നെയാണ് ഈ മിന്നും ക്യാച്ച് സംഭവിച്ചത്. ഷഹീൻ അഫ്രീദിയുടെ അഞ്ചാം പന്തിൽ ന്യൂസിലൻഡ് ഓപ്പണർ ഫിൻ അലനെ ഷോർട്ട് ഫൈൻ ലെഗിൽ പറന്നു പിടിച്ചാണ് ഹാരിസ് റൌഫ് അമ്പരിപ്പിച്ചത്. അഫ്രീദിയുടെ in swinger Finn Allen fine ലെഗിലേക്ക് അടിച്ചെങ്കിലും ഞൊടിയിടയിൽ പറന്നു വീണ ഹാരിസ് റൌഫ് ഒറ്റ കൈയിൽ ക്യാച്ച് കയ്യിലൊതുക്കുകയായിരുന്നു. മൂന്ന് പന്ത് നേരിട്ട ഫിൻ അലൻ റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. മത്സരത്തിൽ നാല് ഓവറിൽ ഇരുപത്തിയൊൻപത് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്ത ഹാരിസ് റൌഫ് ബോൾ കൊണ്ടും തിളങ്ങി.